Alright, so ladies and gentlemen, with a huge round of applause, നിറഞ്ഞ കൈയടി കൊടുത്ത് തന്നെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട താരം നിഖില വിമലിനെ സ്കൈസെല്ലിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് welcome ചെയ്യാം. നിറഞ്ഞ കൈയടി ആവാട്ടോ, നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട താരം gorgeous Nikhila Vimal. Ladies and gentlemen, a huge round of applause for Nikhila Vimal on to the stage. Yes, ഞാൻ വേദിയിലേക്ക് നമ്മുടെ സ്കൈസെല്ലിന്റെ ഓണർ, ഓൾ ഇൻ ഓൾ പ്രിയപ്പെട്ട റസലിക്കെ വേദിയിലേക്ക് welcome ചെയ്യാണ്. റസലിക്ക, please come on to the stage. നിറഞ്ഞ കൈയടി കൊടുത്ത് തന്നെ സ്കൈസെല്ലിന്റെ സ്വന്തം ബാക്ക് ബോൺ റസലിക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം welcome ചെയ്യുന്നു sales lead Mister Aji and സ്കൈസെല്ലിന്റെ മാനേജേഴ്സിനെ വേദിയിലേക്ക് welcome ചെയ്യുന്നു. യെസ്, നിറഞ്ഞ കൈയടി കൊടുത്ത് തന്നെ സ്കൈസെല്ലിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഇനാഗുറേഷനായി നമ്മുടെ പ്രിയപ്പെട്ട താരം നിഖില വിമലിനെ സ്വാഗതം ചെയ്യാം. എനിക്ക് ഒന്നുകൂടെ ആ ഒരു കൈയടി കേൾക്കണം. നമ്മൾ ആ പാട്ടിന്റെ എനർജിയിൽ, ആ പാട്ടിന്റെ സൗണ്ടിൽ നമ്മൾ ആ ഒച്ച കുറച്ച് താഴ്ന്നു പോയി. ഒരു നല്ല കൈയടി for Nikhila Vimal. Yes, അപ്പോ നമ്മുടെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ നിഖില ഡെഫിനറ്റ്ലി ഗാഡ്ജറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ നമുക്ക് കുറേയധികം വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. മാളവിക അടിപൊളി ക്യാരക്ടർ ആയിരുന്നു. നല്ല രസമായിട്ട് ഞങ്ങൾ എല്ലാവരും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ആ എപ്പിസോഡ്സ് ഒക്കെയും. അപ്പം എന്തായാലും കുറേ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും. So over to you.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. സ്കൈസെല്ലിന്റെ 12-ാമത് ഷോറൂമാണ്. 12 ഷോറൂം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു എത്രയും നാളത്തെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നതിന്റെ ഒരു എൻഡ് റിസൾട്ടാണ്. എൻഡ് റിസൾട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു കണ്ടിന്യൂസ് റിസൾട്ടിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ഒരുപാട് സന്തോഷം. സ്കൈസെല്ലിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഓച്ചിറയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഒരു വലിയൊരു welcome തന്നതിന് thank you.
Yes, അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ നിഖിലയോട്? ഉണ്ടോ? അപ്പൊ ബിഫോർ that എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. പുതിയ പ്രൊജക്ട്സ് ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജിലൂടെയൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് പുതിയ പ്രൊജക്ട്സ്, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നുകൂടെ പങ്കുവെക്കാമോ?
ഇല്ല, ഇപ്പൊ ഷൂട്ടിംഗ് നടക്കുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നടക്കുന്നുണ്ട്. പിന്നെ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. കഥ എന്ന് പറയുന്ന പറഞ്ഞൊരു പടം തീർന്നു. ജാതി ജാതകം എന്ന് പറഞ്ഞൊരു പടം റിലീസിനുണ്ട്.
ഓക്കെ, അപ്പോ അങ്ങോട്ട് നോക്കി പറയാവോ എന്ന് ആരോ ചോദിക്കുന്ന കേട്ടായിരുന്നു. അപ്പൊ നിങ്ങളോടൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്? സ്കൈസെല്ലിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഓപ്പണിംഗ് സെറമണിയിലേക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം നിഖില വിമൽ എത്തിയത്. നിറഞ്ഞ കൈയടി കൊടുക്കാം. ഇന്ന് നമ്മളോടൊപ്പം ഇത്രയും സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് നല്ലൊരു കൈയടി ആവാട്ടോ Nikhila Vimal. Thank you so much Nikhila, ഇന്ന് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.